നമസ്കാരം. ഒളിമ്പിക്സിൽ വിജയികളാകുന്നവരുടെ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഒട്ടേറെ പ്രധാന കായിക മത്സരത്തിന്റെയും പ്രത്യേകിച്ച് ഒളിമ്പിക്സിന്റെയും സമ്മാനദാന വേളയിൽ ജേതാക്കൾ തങ്ങൾക്ക് ലഭിക്കുന്ന മെഡലുകൾ കടിച്ചു നിൽക്കുന്നതാണ് ഒരു സ്ഥിരം കാഴ്ചയായിട്ട് നമ്മൾ കാണാറുള്ളത്. പ്രശസ്തരായ കായിക താരങ്ങളുടെയൊക്കെ വ്യക്തിപരമായി ഏറെ പ്രിയപ്പെട്ട ചിത്രം കൂടിയാണ് ഒളിമ്പിക്സ് മെഡൽ കടിച്ചു നിൽക്കുന്നത്. എന്നാൽ എന്തിനാണ് ഇങ്ങനെ മെഡൽ കടിക്കുന്നത്? കാണുമ്പോൾ ആ ഫോട്ടോയ്ക്ക് ഭംഗി തോന്നുമെങ്കിലും ഭംഗിക്ക് വേണ്ടി മാത്രമാണോ ഇങ്ങനെ ചെയ്യുന്നത്? എന്നാൽ അങ്ങനെയല്ല, മറിച്ച് അതിന് പിന്നിൽ ഒരു കാരണവും ചരിത്രവുമുണ്ട്. ഒളിമ്പിക്സ് അത്ലറ്റുകൾ പോഡിയത്തിൽ നിന്നുകൊണ്ട് വിജയാഹ്ലാദത്തോടെ മെഡലുകൾ കടിക്കുന്നത് വിചിത്രമായിട്ടുള്ള ഒരു ശീലമല്ല. പ്രതീകാത്മകതയും ചരിത്രവും സമന്വയിപ്പിക്കുന്ന ഒരു പാരമ്പര്യമാണ് അതിന് പിന്നിൽ. തമാശയെന്ന് തോന്നിക്കുന്ന ഈ പ്രവൃത്തിക്ക് ആഴത്തിലുള്ള ഒരു അർത്ഥമുണ്ട്. ആ ആക്ഷൻ പിന്നിലുള്ള കഥ ഇങ്ങനെയാണ്. ഏത് ഒളിമ്പിക്സിൽ ആരാണ് ഇത്തരമൊരു രീതി തുടങ്ങിയെന്നതിന് വ്യക്തമായൊരു ഉത്തരമില്ല. ഫോട്ടോഗ്രാഫുകളെ ആധികാരികതയുടെ തെളിവുകളായി ആശ്രയിച്ചിരുന്ന കാലഘട്ടത്തിലാണ് ഒളിമ്പിക് മെഡൽ കടിക്കുന്ന പ്രവണതയ്ക്ക് തുടക്കമെന്നതാണ് കരുതപ്പെടുന്നത്. ആദ്യകാലത്ത് വിജയികൾക്ക് നൽകാനായി ഒളിമ്പിക്സ് മെഡലുകൾ വിലയേറിയ ലോഹങ്ങളിലായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. ഈ ലോഹങ്ങളുടെ വിശ്വാസ്യത ഉറപ്പുവരുത്താനായിരുന്നു കായിക താരങ്ങൾ മെഡലുകൾ കടിക്കുന്ന ശീലം ആരംഭിച്ചത്. അതായത് മൃദു ലോഹമായ സ്വർണത്തിൽ കടിക്കുമ്പോൾ പല്ലുകളുടെ അടയാളം അതിൽ പ്രത്യക്ഷമാകും. ഇത്തരത്തിൽ മെഡൽ വ്യാജനാണോ ഒറിജിനലാണോ എന്നും ഉറപ്പിക്കാം. കൃത്യമായ സ്വർണത്തിൽ തന്നെയാണ് ആദ്യകാലത്ത് മെഡലുകൾ നിർമ്മിച്ചതെന്നും പറയുന്നു. എന്നാൽ 1912 മുതൽ ഒളിമ്പിക്സ് മെഡലുകൾ വെള്ളിയിൽ തീർത്ത് സ്വർണം കൊണ്ട് പൊതിയാൻ ആരംഭിച്ചു. മെഡലുകളുടെ നിർമ്മാണ രീതിയിൽ മാറ്റങ്ങൾ വന്നെങ്കിലും താരങ്ങൾ പക്ഷേ മെഡലിൽ കടിക്കുന്ന തങ്ങളുടെ രീതി ഇന്നും മാറ്റാതെ തുടരുന്നു. ആധുനിക ഒളിമ്പിക്സ് മെഡലുകൾ വെള്ളി കൊണ്ടാണ് നിർമ്മിക്കുന്നത്. ഇതിന് പുറത്തായി സ്വർണം പൂശുകയാണ് ചെയ്യുന്നത്. എന്നിരുന്നാലും ചരിത്രത്തിന്റെ തുടർച്ചയെന്നോണം അത്ലറ്റുകൾ മെഡൽ കടിക്കുന്നത് ഇന്നും തുടരുന്നു. കൂടാതെ കായിക താരങ്ങളുടെ കഠിനാധ്വാനത്തിന്റെയും വിജയത്തിന്റെയും പ്രതീകമായി ഈ മെഡൽ കടിക്കൽ രീതി ഇന്നും വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതിനാൽ തന്നെ ഈ രീതി പിന്തുടരുന്നത് കായിക താരങ്ങൾക്ക് ഇന്നും ഒരു ആവേശം കൂടിയാണ്. സ്വർണ്ണ മെഡൽ കടിക്കുന്നത് വിജയത്തിന്റെയും നേട്ടത്തിന്റെയും ശക്തമായ അവതരണമായി ഇന്ന് മാറിയിട്ടുണ്ട്. കഠിനാധ്വാനത്തിലൂടെ ലഭിച്ച മെഡലുമായിട്ടുള്ള അത്ലറ്റിന്റെ ബന്ധവും ഈ പ്രവൃത്തി ഊട്ടിയുറപ്പിക്കുന്നു. ഈ വിജയ നിമിഷം ഫോട്ടോഗ്രാഫർമാർ പകർത്തുന്നതോടെ ഓരോ അത്ലറ്റിന്റെ വിജയവും ചരിത്രത്തിന്റെ ഭാഗമായി മാറുന്നു. ഇങ്ങനെ ഒരു ചരിത്രം പറയപ്പെടുമ്പോഴും മെഡൽ കടിക്കുന്നതിന് പിന്നിൽ ചരിത്രപരമായ കാരണങ്ങളില്ലെന്നും ഫോട്ടോയ്ക്ക് വേണ്ടി മാത്രമാണെന്നും വാദിക്കുന്നവരും ഏറെയാണ്. International Society of Olympics Historians president David Wallechinsky ഈ വിഷയത്തെക്കുറിച്ച് ഒരിക്കൽ അഭിപ്രായപ്പെട്ടത് ഇങ്ങനെയായിരുന്നു: ഈ ആക്ഷന് പിന്നിൽ പ്രത്യേക അർത്ഥമോ ചരിത്രമോ ഒന്നുമില്ല. ഫോട്ടോഗ്രാഫർമാരുടെ ആവശ്യപ്രകാരം മാത്രമാണ് കായിക താരങ്ങൾ തങ്ങളുടെ മെഡൽ കടിക്കുന്നതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. കായിക താരങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്നതല്ല, മറിച്ച് തങ്ങളുടെ പത്രം വിൽക്കാൻ സഹായിക്കുന്ന ഐക്കോണിക് ഷോട്ടായിട്ട് ഇത്തരം ചിത്രങ്ങളെ മാധ്യമപ്രവർത്തകർ കാണിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഈ മെഡൽ കടിക്കുന്നത് ചില രസകരമായ സംഭവങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. അതിലൊന്നായിരുന്നു മെഡൽ കടിച്ച് ഒരു കായിക താരത്തിന്റെ പല്ല് പൊട്ടിയ സംഭവം. ഇത് അധികകാലം പഴക്കമൊന്നുമില്ല. 2010-ലായിരുന്നു ആ സംഭവം. 2010-ലെ വിന്റർ ഒളിമ്പിക്സിലായിരുന്നു ഇത് നടന്നത്. വെള്ളി ജേതാവായ ജർമ്മൻ താരം ഡേവിഡ് മുല്ലറുടെ പല്ലായിരുന്നു അന്ന് പൊട്ടിയത്. തന്റെ പല്ലുകൾ കൊണ്ട് മാത്രം മെഡൽ കടിച്ചു പിടിച്ച് റിപ്പീറ്റ്, തന്റെ പല്ലുകൾ കൊണ്ട് മാത്രം മെഡൽ പിടിച്ചിരിക്കുന്ന ചിത്രം ഫോട്ടോഗ്രാഫർമാർക്ക് വേണമായിരുന്നു. രാത്രി അത്താഴം കഴിക്കുമ്പോഴാണ് പല്ലിന്റെ ഒരു ഭാഗം പൊട്ടിയതായി ശ്രദ്ധയിൽപ്പെട്ടതെന്നും മുല്ലർ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സ്വർണ്ണ മെഡൽ ജേതാക്കൾ മാത്രമല്ല ഈ രീതി പിന്തുടരുന്നത്. വെള്ളി, വെങ്കല മെഡൽ ജേതാക്കളും ഈ രീതി പിന്തുടർന്നു പോരുന്നതായി കാണാം. പിന്നിലെ കാരണം എന്തു തന്നെയായാലും മെഡൽ കടിക്കുന്നത് ഒരു പാരമ്പര്യമായി ഇന്നും പാരീസ് ഒളിമ്പിക്സിലും തുടരുന്നുണ്ട്. ഒളിമ്പിക്സിൽ സ്വർണം നേടുന്ന താരങ്ങൾക്ക് നൽകുന്ന മെഡലുകൾ പൂർണ്ണമായി സ്വർണത്തിൽ നിർമ്മിച്ചതല്ല. 6 ഗ്രാം സ്വർണമാണ് ഒളിമ്പിക്സിൽ നൽകുന്ന സ്വർണ്ണ മെഡലിൽ ഉണ്ടാവുക. രാജ്യാന്തര ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ നിയമപ്രകാരം ഒളിമ്പിക്സ് സ്വർണ്ണ മെഡലിലും വെള്ളി മെഡലും 92.5% വെള്ളിയിൽ തീർത്തതായിരിക്കണം. വെങ്കല മെഡലിൽ കൂടുതലും ഉൾപ്പെടുന്നത് കോപ്പറാണ്. ഓരോ മെഡലും 60 മില്ലിമീറ്റർ വ്യാസവും 3 മില്ലിമീറ്റർ കട്ടിയുള്ളതുമാണ്. ഒരു ഒളിമ്പിക്സ് സ്വർണ്ണ മെഡലിന് 500 പൗണ്ട് വില വരും. ഒരു കായിക താരത്തെ സംബന്ധിച്ച് അത് വിലമതിക്കാനാവാത്തതുമാണ്. 1912 സ്റ്റോക്ക്ഹോം ഒളിമ്പിക്സിലായിരുന്നു പൂർണ്ണമായും സ്വർണ്ണത്തിലുള്ള ഒളിമ്പിക്സ് മെഡലുകൾ നൽകിയത്. പാരീസ് ഒളിമ്പിക്സിൽ വിജയികൾക്ക് നൽകുന്ന മെഡലിൽ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈഫൽ ടവറിൽ നിന്നുള്ള മെറ്റലും ഒളിമ്പിക്സ് മെഡലുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.